Hello viewers, എന്ത് കഥ? സുഖല്ലേ? സ്വർണ്ണവില ഗ്രാമിൻ്റെ മുകളിൽ യാതൊരു മാറ്റമൊന്നും വരില്ല. എന്തുകൊണ്ട്? ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ ഹാപ്പി സൺഡേ, ഹാപ്പി ഷോപ്പിംഗ്. നല്ലൊരു ദിവസം പ്രകാശിക്കൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ്. ഞാൻ മാത്രമല്ല, നമ്മളെ ഇന്ത്യയിലെ മുഴുവൻ ആൾക്കാരുണ്ട്. എന്താ കാരണം? ഇന്ന് നമ്മളെ ട്വൻറ്റി ട്വൻറ്റി world cup മുത്തമിട്ടൊരു ദിവസമാണ്. അപ്പോൾ ഒരു സന്തോഷം തന്നെ. അപ്പോൾ പതിനേഴ് വർഷത്തിന് ശേഷമാണ് നമ്മൾ വീണ്ടും ട്വൻറ്റി ട്വൻറ്റി world cup എടുക്കുന്നത്. അന്ന് നമ്മളെ പ്രിയപ്പെട്ട ധോണിയായിരുന്നു ക്യാപ്റ്റനെങ്കിൽ ഇന്ന് നമ്മളെ രോഹിത് ശർമ്മയാണ് ക്യാപ്റ്റന്. അപ്പം ഞാൻ പറയാണ്, ഈ ഒരു ക്യാപ്റ്റൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനൊരു കപ്പിന് മുത്തം ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് കാരണമായെന്ന് ചോദിച്ചെങ്കിൽ സൂര്യകുമാർ എന്ന് പറയേണ്ടി വരും. കാരണം അവൻ്റെ ആ ഒരു മാജിക് ക്യാച്ചാണ് അതിന് മുത്തമിടാനുള്ള കാരണം. അത് എൻ്റെ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം കൂടി എന്തായാലും കമൻറ്റിൽ കൂടി പറയാം, ആരാണ് ഈ ഒരു മുത്തമിടാനുള്ള കാരണമെന്ന്. അപ്പോൾ അവൻ്റെ ഒരു ക്യാച്ചാണ് ആ കളിയെ മാറ്റിമറിച്ചത്. പെട്ടെന്നൊരു മാറ്റം. ഞാൻ എന്തായാലും കളിക്ക് വിട്ടതാണ്, എല്ലാവരും വിട്ടുപോയതാണ്. പക്ഷെ തിരിച്ചു വന്നത് ആ ഒരു ക്യാച്ചാണ്. ഒരു വെറൈറ്റി, ഒരു സ്പെഷ്യലായിട്ടുള്ള ക്യാച്ച് നമ്മൾ ഗോൾഡ് വാശിയിൽ പറഞ്ഞാൽ. എന്തായാലും നല്ലൊരു കളക്ഷൻസ് കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് വരുന്ന five thousand four thousand five hundred ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന മൂക്കുത്തി. മൂക്കുത്തി എന്ന് പറഞ്ഞാൽ നമ്മളെ നോസ്പിൻ. ഓക്കെ, അടിപൊളി സാധനം. നല്ല ലൈറ്റ് വെയിറ്റിൽ വരുന്ന ക്യൂട്ടായിട്ടുള്ള അതിരസകരമായിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്പെഷ്യലായിട്ടുള്ള നോസ്പിൻ. എങ്ങനെയുണ്ട് നോക്കി അല്ലേ? നല്ല രസമാണ് കേട്ടോ. നോസ്പിൻ എന്ന് പറയുമ്പോഴേക്ക് അത് ആ ഒരു മൂക്കുത്തിയൊക്കെ കുത്തുമ്പോഴാണ് ഈ മണവാട്ടികൾക്കായെങ്കിലും ഏത് ആൾക്കും അതൊരു സ്റ്റൈൽ കുറച്ച് കൂടുന്നത് നോസ്പിന്നിലാണ് അല്ലേ? ഉത്തരേന്ത്യ ഭാഗത്ത് പോയെങ്കിൽ എല്ലാവരും മൂക്കുത്തി കുത്തിയിട്ടുണ്ടാവും. നമ്മൾ കേരളത്തിലാണ് മൂക്കുത്തി ഇല്ലാത്ത ആൾക്കാരെ ഞാൻ കാണാറ്. നല്ല രസമാണ്. എന്തായാലും മൂക്കുത്തി ഒന്ന് കുത്തിക്കോളും. നമ്മളിവിടെ ഫ്രീ ആയിട്ട് മൂക്കുത്തുന്നുണ്ട് അല്ലേ? ഡയമണ്ട് എടുക്കുന്നുണ്ടെങ്കിൽ മൂക്കുത്തി കുത്തുന്നത് നമ്മൾ ഫ്രീ ആണ്. എന്തായാലും നല്ല അടിപൊളി കളക്ഷൻസ് നമുക്കിത് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിന്ന് തുടക്കം കുറിക്കാം. ഈ ഒരു കളക്ഷൻസിൻ്റെ പ്രത്യേകത എനിക്ക് നമുക്കിത് ഇയർ ഡ്രോപ്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും, വേണമെങ്കിൽ സിംഗിളായിട്ട് മൂക്കുത്തിയായിട്ട് യൂസ് ചെയ്യാം. അതാണ് ഇങ്ങനെയുള്ള കളക്ഷൻസിൻ്റെ പ്രത്യേകത. കണ്ടില്ലേ? രണ്ട് ടൈപ്പിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് രണ്ടും വാങ്ങുകയാണെങ്കിൽ നമുക്ക് കാതിൻ്റെ ഇടാം, സിംഗിളായിട്ട് വാങ്ങുന്നുണ്ടെങ്കിൽ മൂക്കുത്തി ഇടാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നിങ്ങൾ നോക്കിയെങ്കിൽ എന്താ രസം നോക്ക്. Four thousand five hundred, five thousand, അതുപോലെ അങ്ങനെ കയറി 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 പോകും. അങ്ങനെയുള്ള അടിപൊളി കളക്ഷൻസ് കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റിൽ വരുന്ന സിമ്പിളായിട്ടുള്ള സാധനം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇയർ ഡ്രോപ്സ് കൂടി വെച്ചിട്ടുണ്ട്. അതും ഡയമണ്ടിൻ്റെ ഇയർ ഡ്രോപ്സ് ആണ്. ഡയമണ്ടിൻ്റെ ഇയർ ഡ്രോപ്സ് നമുക്ക് ടെൻ തൗസൻഡ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അടിപൊളി സാധനങ്ങൾ കേട്ടോ. ഡയമണ്ട് ഡ്രോപ്സ് നിങ്ങൾ നോക്കി നിങ്ങൾ എന്താ രസം. എനിക്ക് ഈ ഒരു പേളും ഡയമണ്ടും മിക്സ് ആയിട്ടുള്ള ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ലൊരു നല്ല രസമുള്ള സാധനം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഐറ്റംസ്. അതുപോലെ തന്നെ ഇതിൻ്റെ താഴെയുള്ള ആ ഒരു ഡിസൈൻ ആയെങ്കിലും ഏകദേശം എനിക്ക് തോന്നുന്നു ഏകദേശം പന്ത്രണ്ട് പതിമൂന്നായിരം ആ റേഞ്ചിൽ വരുന്ന കളക്ഷൻസാണ്. ഇതൊക്കെ നോക്കി എന്താ രസമല്ലേ.
നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല നല്ല രസമാണ്. എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്നതാണ് ഡയമണ്ട് കളക്ഷൻസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റഫായിട്ട് യൂസ് ചെയ്യാം, അതായത് ഹാർഡായിട്ട് യൂസ് ചെയ്യാം, നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെയുള്ള കളക്ഷൻസാണ്. അങ്ങനെ ഡാമേജും കാര്യങ്ങളും ഒരിക്കലും വരാല്ല. ഇത് ചെറിയ ബജറ്റ് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസാണ് നമ്മൾ നിങ്ങൾക്ക് എപ്പോഴും പരിചയപ്പെടുത്തൽ. പ്രത്യേകിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് ദിവസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, സൺഡേ കൂടാണ്ട് നമ്മളെ ഇന്ത്യയുടെ ഒരു അഭിമാനം കാത്ത ദിവസം, പതിനേഴ് വർഷത്തിന് ശേഷം വീണ്ടും അല്ലേ, എത്രയോ സെമികളും ഫൈനലൊക്കെ നമ്മൾ പോയിട്ട് എത്താണ്ട് തിരിച്ച് വന്നിട്ട് വീണ്ടും മാഷാ അല്ലാ വീണ്ടും നമ്മളൊരു സന്തോഷത്തിലെത്തി ആ ഒരു ദിവസം തന്നെയാണ് ഇങ്ങനെയുള്ള ലൈറ്റ് വെയ്റ്റിൻ്റെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കളക്ഷൻസ് കാണിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടി നമ്മളെ ഇന്നത്തെ വീഡിയോക്ക് ഉണ്ട്. അപ്പോൾ നമ്മളിതാ ഈ ഒരു ഡിസൈനൊക്കെ നല്ല രസമുള്ള ഡിസൈനാണല്ലേ, അടിപൊളി സാധനം കേട്ടോ. നല്ല ഭംഗിയും അതിലേറെ നല്ല ഫിനിഷിംഗ് ഉള്ള ഈ ഒരു കളക്ഷൻസ് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസാണ്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും, പക്ഷെ ഞാൻ പറയും നമുക്ക് തന്നെ ഇതൊക്കെ യൂസ് ചെയ്യാം. കാരണം അങ്ങനെയാണ്, നല്ല കട്ടിയുണ്ട്, നല്ല സ്ട്രോങ് ഉണ്ട്, എന്ത് ഡാമേജോ കാര്യമൊന്നും വരാല്ല, നല്ല നല്ല സാധനമാണ്. ഇതിൽ തന്നെ ഇയർ റിങ് കൂടി വരുന്നുണ്ട്. ഇയർ റിങ് എന്ന് പറഞ്ഞാൽ ഈ സാധനമാണ് ഇയർ റിങ് എന്ന് പറയല്ലേ, കണ്ടില്ലേ? ഇതിൻ്റെ ഗോൾഡിൻ്റെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഡയമണ്ടിൽ വരുന്നതാണ്, കണ്ടില്ലേ? ഇത് മൂക്കുത്തിയായിട്ട്, അതായത് നമ്മളിങ്ങനെ മൂക്കിന് ഇങ്ങനെ ആയിട്ട് വരുന്ന സാധനമാണ്. നിങ്ങൾ ഉത്തരേന്ത്യ ഭാഗത്തുള്ള ഒരു വീഡിയോസൊക്കെ നിങ്ങൾ നോക്കി നോക്ക്, സ്റ്റാർ പ്ലസിലൊക്കെ കാണാം ഇങ്ങനെയുള്ള മൂക്കുത്തിയിട്ട ആൾക്കാരെ. നല്ല രസമുള്ള നല്ല ക്യൂട്ടാണ്. ഇങ്ങനെയുള്ള നിങ്ങൾ യൂസ് ചെയ്ത് നോക്കൂ, ഒരു വെറൈറ്റി ആവും എപ്പോഴും. നമ്മളിപ്പോൾ വ്യത്യസ്തമാർന്ന കളക്ഷൻസ് കൊണ്ടുവരുന്ന പോലെ വ്യത്യസ്തമാർന്ന വേറെ നമ്മൾ യൂസ് ചെയ്യണം എന്നാണ് ഞാൻ പറയുക. നല്ല രസമായിരിക്കും എന്തായാലും. അപ്പോൾ നമ്മൾ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് വിചാരിക്കുകയാണ്. ലൈറ്റ് വെയിറ്റിൽ വരുന്ന സിമ്പിൾ ആൻഡ് ക്യൂട്ട് എന്ന് പറഞ്ഞാൽ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ്. അപ്പോൾ മാക്സിമം നമ്മൾ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമൻ്റ് ഇടാൻ മറക്കണ്ട. എന്ത് കൊണ്ടാണ് നമ്മൾ world cup എടുക്കാനുള്ള ഇന്നലെ ആ ഫൈനലിൽ മാച്ച് മാറാനുള്ള കാരണം ഞാൻ പറയുന്നു ആ ഒരു ക്യാച്ചാണെന്ന്. നിങ്ങളെ അഭിപ്രായം എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള വെറൈറ്റി കളക്ഷൻസും വെറൈറ്റി വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും നാളെ വരാം. Okay, bye, thank you, have nice day.